ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് സ്വാഗതം. എൻ്റെ നാളെ സ്കൂളിൽ പോവാന് എന്തൊക്കെയാണ് വെക്കാൻ എൻ്റെ ബാഗിൽ. First round. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് വെച്ചാൽ സെറ്റ് ആവണം. ആദ്യത്തെ സ്റ്റെപ്പ് വെച്ചാൽ നമുക്ക് ബുക്സ് വെക്കണം. അതുവേണ്ടി ആ ബുക്സ് നമുക്ക് സ്കൂൾക്ക് സ്റ്റേഷനേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ മാം പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് സ്റ്റേഷനേഴ്സും ബുക്സ്, കഥ ബുക്ക്, സ്റ്റോറി ബുക്ക് അങ്ങനെ ഞങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട് നാളെ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് പണികൾ നമുക്ക് ചെയ്യാം. അതുകൊണ്ട് സ്കൂൾക്ക് ബാഗിൽ എന്തൊക്കെ ഈ ബാഗിൽ നമുക്ക് വെക്കാൻ വെച്ചാൽ ബുക്ക്, പെൻസില്, പെന്ന്, അങ്ങനെ കുറേ സാധനങ്ങൾ മാം നമുക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ അതല്ല ചെയ്യണം. എന്താ സ്കൂൾക്ക് നമ്മൾക്ക് വെക്കണ ഒരു കുറച്ച് സാധനങ്ങളുണ്ട്, അതാ ഞാൻ അപ്പോൾ കാണിച്ചു തരാൻ പോണ്. ഫസ്റ്റ് സ്റ്റോറി ബുക്ക് നമുക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ളതാ. അപ്പം അത് നമുക്ക് ഇവിടെ വെക്കാം. പിന്നെ പിന്നെന്താ വെച്ചാൽ ഇവിടെ അസൈൻമെൻറ്റ്. ഇതിലെങ്ങനെ ഇത് ഇംഗ്ലീഷ് അസൈൻമെൻറ്റ്, ഇംഗ്ലീഷ് അസൈൻമെൻ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് അസൈൻമെൻറ്റിൻ്റെ ചാപ്റ്റർ അങ്ങനെ എഴുതിയിട്ട് അതാണ്. രണ്ടാമത്തത് scrap book, my scrap book. ഇതിൻ്റെ പേര് ജിയാമന. അതായത് bones and muscles, bones and muscles, ഇത് bones and muscles, bones and muscles. നിങ്ങളിലേക്കും എസും ആദ്യമാണ്, നിങ്ങളല്ല B O N E S, bones, bones and muscles. നമ്മൾ ഫസ്റ്റ് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. ഇത് നിങ്ങൾ കട്ടി എന്താ പൊടിച്ച പറയും. ഇതിനുള്ളിൽ കുറച്ച് ബോഡി പാർട്സ് ഉണ്ട്. എന്ത് ആദ്യം നമ്മൾ സ്റ്റിക്ക് വെച്ചിട്ട് പഞ്ഞിൽ വെച്ച് കളർ കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇതെൻ്റെ അമ്മ ചെയ്തതാണ്, നല്ല രസമല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ താത്തക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ രണ്ട് താത്തക്കും ഇഷ്ടപ്പെട്ടു. അപ്പം അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അതിന് വേണ്ടി നമുക്ക് ഇതും ആവശ്യമുള്ളതാണ്.
അതുകൊണ്ട് അത് കഴിഞ്ഞ് ഇനി രണ്ടാമത്തത് പൗച്ച്. പൗച്ചിൽ പെൻസിൽ നമുക്ക് വെക്കാം. നിങ്ങൾക്ക് ഏത് പെൻസിൽസാണ് ഇഷ്ടം? കളർ പെൻസിൽസ് അങ്ങനെ എനിക്ക് വെറൈറ്റി വെറൈറ്റി ഇങ്ങനത്തെ ഒരു പെൻസിൽസാണ് ആഗ്രഹമുള്ളത്. അപ്പോൾ എനിക്കൊരു പെൻസിൽ വേണമെമ്പോൾ ഞാൻ pink pencil, pink pencil my favourite colour. Pink pencil എടുക്കാം. ഇതെടുത്താ പിങ്ക് പെൻസിലാ. അല്ല ഗായ്സ്, ഫേക്കായി ഫേക്കായി ഫേക്കായി. ഓക്കെ, ഓ റെഡ് ഇവിടെ ഉണ്ടായിരുന്നു ഗായ്സ്, ഗായ്സ് റെഡ് ഇവിടെ ഉണ്ടായിരുന്നു ഗായ്സ്. അതുകൊണ്ട് എനിക്ക് സങ്കടപ്പെട്ടു. എനിക്ക് കൊണ്ടുപോകാൻ പോകാൻ ഞാൻ ഈ പെൻസിൽ, എൻ്റെ ഫ്രണ്ടിക്ക് ഒരു പെൻസിൽ വേണം പറഞ്ഞപ്പോൾ ഞാൻ ഈ പെൻസിലാണ്, അത് അതിലുണ്ട് ഇതങ്ങനെ. അപ്പോൾ അത് രണ്ട് നമുക്ക് ഇതിൻ്റെ പൗച്ചിൽ വെക്കാം. പിന്നെ നമുക്കെടുക്കാം. നിങ്ങളെല്ലാ സാധനങ്ങളും എടുത്ത സ്ഥലത്ത് തന്നെ വെക്കണം, അല്ലെങ്കിൽ ഉമ്മമാർക്ക് ഉപ്പന്മാർക്ക് എല്ലാം ബുദ്ധിമുട്ടാവും. നമ്മളെ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുമ്പോൾ ഉമ്മ ഉമ്മമാർക്കെല്ലാം സങ്കടമാവും, എൻ്റെ കുട്ടി ഇങ്ങനെയാണ് പറയുമ്പോലെ. നമ്മളെ ഇതെല്ലാം എടുത്ത് വെച്ച് കഴുകി പോലെ വെക്കാം. അപ്പോൾ ഇത് നമുക്ക് ആവശ്യം. രണ്ടാമത്തേത് കളർ. എനിക്ക് ഈ മാഗ്നറ്റ് കളേഴ്സ് വേണം. മാഗ്നറ്റ് കളർ വെച്ചാൽ ഇതിലൊരു മാഗ്നറ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ചു അത് ഗിഫ്റ്റ് എന്തെങ്കിലും ആവുമെന്ന്, പക്ഷെ അത് ഗിഫ്റ്റ് അല്ല, മാഗ്നറ്റാണ്. ഞാൻ വിചാരിച്ചു സ്റ്റിക്കർ എന്തെങ്കിലും. ഞാൻ കുറേ നോക്കിയിട്ടും കിട്ടേണ്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ച് നോക്കിയപ്പോഴാണ് മാഗ്നറ്റ്. ഷോക്കായി. എന്നും ഞാൻ ഈ കളർ സ്കൂളിൽ കൊണ്ടാവാണ്. അത് നേരെ ഷാപ്പിന് അത് നമ്മൾ ഏതെങ്കിലും കളർ റോങ് ആയ ഇത് വെച്ച് നമ്മൾ മായ്ച്ചാൽ എല്ലാം മായി, ഡാർക്കാക്കിയാലും എല്ലാം മായുന്ന ഒരു എറേസർ. ഷാപ്പിനാരാ, അത് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. ഇത് ക്രയോൺസിനെ പറ്റിയത്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യം. പിന്നെ ഞാൻ ഇതാണോ കൊണ്ടാവുക, ഇതാണോ കൊണ്ടാവുക?
ഇതുണ്ടാവാം, അല്ലെങ്കിൽ ഇത് മതി, നമുക്ക് ഇത് മതി. ഇതാവശ്യം. അപ്പൊ അതേപോലെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാ നെക്സ്റ്റ് വൺ വാങ്ങിയത്. ഇതിങ്ങനെ ഷാർപ്പ് ചെയ്യാം. വാവ്, സോസിനെ രസമുണ്ട്. എറേസറും ഉണ്ട് ബാക്കി. അതേപോലെ തന്നെ ഇതും ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ ആക്കാൻ കുഴപ്പമില്ല. ഇങ്ങനെ ഷാർപ്പ് ചെയ്താ ചെയ്യാം, ഇടാം. അങ്ങനെ കുറേ കുറേ വെറൈറ്റികൾസ് ഉണ്ട്. എന്താ അത് വെള്ളമുണ്ട്. നമ്മളെ സാധനങ്ങൾ വാങ്ങിയാൽ കളയാ കളയാൻ പാടില്ല. അത് നമുക്ക് നല്ല ആവശ്യമില്ല. എൻ്റെ അമ്മ തന്ന സാധനം കാണാനില്ല, ഞാൻ എങ്ങനെ ചെയ്യും സ്കൂൾ കൊണ്ടുപോവാൻ? അങ്ങനെ നിങ്ങൾ വിചാരിക്കും, നിങ്ങൾക്ക് സങ്കടാവും. വേണ്ട. പിന്നെ അപ്പൊ ഇത്രക്കുള്ള സ്കൂൾ കൊണ്ടുപോവാൻ. Bye bye.